ഇല്ലെങ്കിൽ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഉടമേൻ്റെ പേരിൽ, അഡ്മിൻ്റെ പേരിൽ പോയിട്ട് ഒരു കേസ് ഫയൽ ചെയ്യാൻ പാടില്ലേ? ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഇതൊക്കെ ചെയ്യാതെ ഇവർ പറയുന്നത് എന്താ? ഈ പിന്നെ മമ്മൂട്ടി സിനിമക്ക് വേണ്ടിയിട്ട് എൻ്റെ ശരീരം വെട്ടിമുറിച്ചു, മമ്മൂട്ടി സിനിമക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയായി എന്നുള്ള തരത്തിൽ ഇവർ വന്നിട്ട് മമ്മൂട്ടീനെ കുറ്റപ്പെടുത്താനാണ് നോക്കുന്നത്. അപ്പം മമ്മൂട്ടീനെ കുറ്റപ്പെടുത്തുന്നതിലൂടെ ഇവിടെയുള്ള ഒരു വിഭാഗങ്ങൾക്ക് ഇങ്ങനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് മമ്മൂട്ടീൻ്റെ പേരിൽ കളങ്കങ്ങളൊന്നും ഇല്ലെങ്കിലും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു കഥ, ഈ ഒരു സംഭവം നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള തെളിവോട് കൂടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് ഒരു യുവതി വന്ന് പറഞ്ഞ ഒരു കഥയുണ്ട്. തൊടുപുഴയിലെ ഒരു സെറ്റിൽ വെച്ച് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു സൂപ്പർ സ്റ്റാർ, ഇന്ന് അദ്ദേഹം വലിയ ഒരു സൂപ്പർ സ്റ്റാറാണ്, അന്ന് വളർന്നു വരുന്നൊരു സ്റ്റാറാണ്. അയാൾ എന്നെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഇവിടെ വന്നിട്ട് ചാനലുകളിൽ ഘോരഘോരം പ്രസംഗിച്ചിരുന്നു. ഈ സുജയ് കാർ സുജയ കാർത്തിക എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ ആ ഒരു പിന്നെ മേഡം ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്, ഇത് ആരാണ്, ജയസൂര്യയാണോ ജയസൂര്യയാണോ? അപ്പോഴവർ അല്ലാന്നും പറഞ്ഞിട്ടില്ല, അതേ പിന്നെ അതേന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അവരത് അതിൽ അവർക്കൊരു ഇതില്ലാത്തതുപോലെ ഒരു എന്താ പറയേണ്ടത്, ആ പേര് പറയുന്നില്ല, ഞാൻ എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ആ പേര് വരുന്നില്ല, അങ്ങനെയുള്ള ഒരു ഇതിലാണ് അവർ നിൽക്കുന്നത്. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയസൂര്യ അല്ലായിരുന്നു. ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖർ സൽമാനായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ട് കഥയാണ് പറഞ്ഞത്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു ഗ്രൂപ്പിൽ പോയിട്ട് ഇവർ ജോയിൻ ചെയ്തു. അതായത് മമ്മൂട്ടിയുടെയും ബ്ലസ്സിയുടെയും സിനിമ നടക്കുന്നു, ആ സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായിട്ട് ഒരു കഥാപാത്രമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ തടി കുറക്കണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ ചേർന്നിട്ട് കുറേ ശസ്ത്രക്രിയയൊക്കെ നടത്തി. രണ്ട് ലക്ഷം രൂപയുടെ ശസ്ത്രക്രിയ നടത്തിയെന്നാണ് പറയുന്നത്. ഈ അഞ്ച് ലക്ഷം രൂപയാണ് ഇവർക്ക് നിശ്ചയിച്ച പ്രതിഫലം. അല്ല, ഒരു അഡ്വാൻസും കൂടി വാങ്ങിക്കാതെ, സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്നും കുറച്ച് അഡ്വാൻസൊക്കെ വാങ്ങിക്കും. ഈ തടി കുറക്കേണ്ട കാര്യങ്ങളോ ഇല്ലെങ്കിൽ കുറച്ച് ജിമ്മിന് പോകേണ്ട കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു ചെറിയൊരു അഡ്വാൻസ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഇതുപോലും വാങ്ങിക്കാതെ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു സന്ദേശം വെച്ചിട്ട് ഇത് ബ്ലസ്സിയുടെ സിനിമയാണ് അല്ലെങ്കിൽ മമ്മൂട്ടിയാണ് നായകൻ എന്നൊക്കെയുള്ള എല്ലാ കഥകൾ പറഞ്ഞിട്ട് മമ്മൂട്ടിയെ അതിൻ്റെ അകത്ത് വലിച്ചഴുക്കുക, എന്നിട്ട് മമ്മൂട്ടിയെ അങ്ങ് ഇട്ടുകൊടുക്കുക, ഇതായിരുന്നു ഈ സ്ത്രീയുടെ പ്ലാന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ചാനലുകളിൽ മമ്മൂക്കാനെ പറ്റിയിട്ട് മമ്മൂട്ടി അങ്ങനെയാണ് മമ്മൂട്ടി ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ചില ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് മമ്മൂട്ടിയും ഇതിൻ്റെ അകത്ത് പ്രതിയാണ്, മമ്മൂട്ടി എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് പ്രതിയാവുക, അല്ലെങ്കിൽ ബ്ലസ്സി എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് പ്രതിയാവുക? ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ ആരോ പറ്റിച്ചതിനെ അവരെന്ത് പഴിച്ചു?
ഈ സ്ത്രീയോട് അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് സാമാന്യമായിട്ട് അതിലുള്ള ആൾക്കാരെ ഒന്ന് വിളിച്ച് ചോദിച്ചൂടെ, നിങ്ങളൊക്കെ ഇതിലുള്ളതാണോ? ഇല്ലെങ്കിൽ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഉടമേൻ്റെ പേരിൽ, അഡ്മിൻ്റെ പേരിൽ പോയിട്ട് ഒരു കേസ് ഫയൽ ചെയ്യാൻ പാടില്ലേ? ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഇതൊക്കെ ചെയ്യാതെ ഇവർ പറയുന്നത് എന്താ? ഈ പിന്നെ മമ്മൂട്ടി സിനിമക്ക് വേണ്ടിയിട്ട് എൻ്റെ ശരീരം വെട്ടിമുറിച്ചു, മമ്മൂട്ടി സിനിമക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയായി എന്നുള്ള തരത്തിൽ ഇവർ വന്നിട്ട് മമ്മൂട്ടീനെ കുറ്റപ്പെടുത്താനാണ് നോക്കുന്നത്. അപ്പം മമ്മൂട്ടീനെ കുറ്റപ്പെടുത്തുന്നതിലൂടെ ഇവിടെയുള്ള ഒരു വിഭാഗങ്ങൾക്ക് ഇങ്ങനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് മമ്മൂട്ടീൻ്റെ പേരിൽ കളങ്കങ്ങളൊന്നും ഇല്ലെങ്കിലും അദ്ദേഹം ഇങ്ങനെയുള്ള ഇതിലൊന്നും ഇടപെടാത്തതിന് നമുക്കൊരുപാട് പ്രതിഷേധമുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ amma സംഘടനയിൽ നടക്കുമ്പോഴേ അതിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്ന മമ്മൂട്ടിയെ നമുക്കത്ര ഇഷ്ടമൊന്നുമല്ല. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു പ്രതികരണത്തിനും വരുന്നില്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ amma സംഘടനേൻ്റെ വലിയ തലപ്പത്തുള്ളൊരു വലിയേട്ടനാണ്, എന്നിട്ടും അദ്ദേഹം സംസാരിക്കാൻ വരുന്നില്ല. അതിലൊക്കെ നമുക്ക് ഒരുപാട് എതിർപ്പുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കഥ വന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടീനെ കൊടുക്കാൻ നോക്കിയതിലൂടെ നമുക്ക് തീരെ യോജിപ്പില്ല. അതായത് അത് മമ്മൂട്ടീൻ്റെ പേരിലാക്കുക, അതുപോലെ ബ്ലസ്സിൻ്റെ പേരിലാക്കുക. അവസാനം ബ്ലസ്സിയെ ഇവർ വിളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്ലസ്സി പറഞ്ഞു പോലും ഞാൻ ആടുജീവിതത്തിൻ്റെ ഇതും കൊണ്ട് നടക്കലാണെന്ന് ബ്ലസ്സി പറഞ്ഞു പോലും. അങ്ങനെയാണ് ഇവർ അമളി അമളി പറ്റിയത് മനസ്സിലാക്കിയത് പോലും. രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കറ, ഒന്ന് ഇവരുടെ ആ ഒരു കാര്യം ആലോചിച്ച് നോക്കറ. അപ്പം അങ്ങനെ മമ്മൂട്ടീനെ നാണം കെടുത്താൻ നോക്കി. പിന്നെ ഇവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിലെ തൊടുപുഴയിലെ സംഭവം. അങ്ങനെ ജനങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരഭിനയിച്ച സീന് വരെ കണ്ടെത്തി എന്നുള്ളതാണ്. ഇവരഭിനയിച്ച സീന് കണ്ടെത്തി. അങ്ങനെ ആ ഒരു സിനിമ പിഗ്മാനാന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇവർ തന്നെ പറയുന്നുണ്ട് ഒരു ഓൾഡ് മാനാണ് അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നുണ്ട്. ആ ഓൾഡ് മാനെ നമുക്ക് മനസ്സിലായി. പിന്നെ ആ സൂപ്പർ സ്റ്റാർ ഇപ്പോഴേ ഈ ഇവരുടെ ചാരിറ്റി മേഖലയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴങ്ങനെയാണ് എല്ലാവരും ജയസൂര്യയിലേക്ക് എത്തിയത്. പക്ഷേ ഇവരുടെ ഉദ്ദേശം വേറെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അത് ചാർലി എന്നുള്ളൊരു സിനിമയാണ്. എന്താണെന്ന് വെച്ചാൽ ദുൽഖർ സൽമാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർവതിയും അഭിനയിച്ച ചാർലി എന്നുള്ള സിനിമ. ഈ ചാർലി എന്നുള്ള സിനിമയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മാധ്യമങ്ങളും കുറേ ടീമുകളും കുറേ ഫേക്കായിട്ടുള്ള ഐ ഡികളും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് ചാർലിയിലേക്ക് അധികം ആരും ഏറ്റെടുത്തില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് യുവ സംവിധായകനാണ് മാർട്ടിൻ പ്രക്കാട്ട് എന്ന് പറഞ്ഞാൽ യുവ സംവിധായകനാണ്. പിന്നെ ഈ ദുൽഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് ചാരിറ്റി മേഖലയിലേക്ക് അങ്ങനെ ഇറങ്ങിയിട്ടൊന്നും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ പാർവതി അതിൻ്റെ അകത്തുണ്ട്, അതൊരു സംശയമായി. അപ്പോഴാണ് വേറെ ഒരു ഒരാൾ കണ്ടുപിടിച്ചത് പാർവതിയല്ല, അതിൽ രമ്യ നമ്പീശനാണ് പിഗ്മാ പിഗ്മാൻ എന്നുള്ള സിനിമയിലെ നായകൻ. അങ്ങനെയാണ് പിഗ്മാൻ എന്നുള്ളത് എല്ലാവരും ഉറപ്പിച്ചത്. ഇപ്പോഴവർ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയസൂര്യയല്ല, അതായത് ഞാൻ അവരെവിടെയും പേര് പറഞ്ഞിട്ടില്ല കേട്ടാ, അവർ ജയസൂര്യൻ്റെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ അവരോട് കുത്തി കുത്തി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ജയസൂര്യാണോ ജയസൂര്യാണോ എന്ന്. പക്ഷെ അവരെവിടെയും പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ജയസൂര്യയല്ല അവരുടെ ലക്ഷ്യം. അതായത് ചാർലീൻ്റെ പേരിലങ്ങ് പോയിക്കോട്ടെ, ദുൽഖറിൻ്റെ പേരിൽ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നാൽ മമ്മൂട്ടിയും മോനെയും എടുത്തിട്ട് അലക്കാലോ, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണോ എന്നുള്ള ഒരു സംശയം അവരുടെ ഇന്നത്തെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് അവരെന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ആ ഇൻ്റർവ്യൂവിൽ മൊത്തം പറയുന്നത്. അതായത് അവർ കുറച്ച് ബാക്കോട്ട് അടിക്കുന്നത് പോലെയാണ് എനിക്ക് ഇപ്പം തോന്നുന്നത്. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊന്നും തലയിടാൻ കഴിയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് അന്ന് എന്നെ ഇതുപോലെ ചെയ്ത ആൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു പുരുഷൻ്റെ അടുക്കുന്ന ഇതുപോലെയുള്ളൊരു പ്രശ്നങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്തം അവൻ ശത്രുവായിരിക്കും ഒരു സ്ത്രീൻ്റെ. പക്ഷേ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ അവരിപ്പോൾ എൻ്റെ ഫ്രണ്ടാണ്, അതുപോലെ തന്നെ ഭാര്യയാണെങ്കിൽ ദൈവത്തിനെ പോലെ അദ്ദേഹത്തെ ആരാധിക്കുന്നതാണ്. അതായത് ദൈവത്തെ പോലെ ആരാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ജയസൂര്യൻ്റെ ഭാര്യ തന്നെയാണ്, വേറെ ആരാന്ന്? വേറെ ആരുമില്ല. അപ്പം എല്ലാം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും വീണെടുക്കുന്ന ഉരുളുന്ന ഒരു സ്വഭാവമാണ് ആ സ്ത്രീ കാണിക്കുന്നത്. അങ്ങനെ ഒരിക്കലും പാടില്ല. കാരണം ജയസൂര്യ അല്ലെങ്കിൽ ആ ന്യൂസ് റൂമിൽ വെച്ചിട്ട് നിങ്ങൾ പറയണമായിരുന്നു, ഇത് ജയസൂര്യ അല്ല, ഇത് ജയസൂര്യ അല്ല എന്ന് പറയണമായിരുന്നു. ആ സുജയ് എന്ന് പറയുന്ന ആ ഒരു സുജയ് കാർത്തിക ഒരുപാട് തവണ ഇവരോട് ചോദിക്കുന്നുണ്ട്, ജയസൂര്യയാണോ ജയസൂര്യയാണോ എന്ന് ചോദിക്കുമ്പോഴേ ഇവർ പറയുന്നത് അല്ലാന്നും പറഞ്ഞിട്ടില്ല, അതാ അതേന്നും പറഞ്ഞിട്ടില്ല. ഇവരൊരക്ഷരം മിണ്ടാതെ അവിടെ നിന്നിട്ട് ഇപ്പോഴെല്ലാ ചാനലിലും വന്ന് പറയുകയാണ് അത് ജയസൂര്യയല്ല. അതെന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയസൂര്യ പിന്നീട് ഇവരുടെ പല പ്രോഗ്രാമുകളിലും പോയിട്ടുള്ള ഫോട്ടോസുകളൊക്കെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഇങ്ങനെ ഇവരിങ്ങനെ പറയുന്നത് കൊണ്ട്, ഇങ്ങനെ കാല് മാറുന്നത് കൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ സംശയമാണ് തോന്നുന്നത്. അതുപോലെ ഇന്ന് ബാബുരാജിൻ്റെ ഒരു കേസ് പറഞ്ഞപ്പോൾ പീഡിപ്പിച്ചതിന് ശേഷം വീണ്ടും ബാബുരാജിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, അതുപോലെ അവരുടെ ജോലിക്ക് പോയിട്ടുണ്ട് അവിടെ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതാണ്, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മിണ്ടാതിരിക്കുക. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ഇതുപോലെ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആ എന്നാൽ പിന്നെ ഇപ്പോൾ കിട്ടിയ ചാൻസ് അല്ലേ എന്ന് വെച്ചിട്ട് നാറ്റിക്കാതിരിക്കുക. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇല്ല, ജെനുവിനായിട്ട് പറയുക. ഇതാ ജെനുവിനായിട്ട് പറയുക, ജയസൂര്യ അല്ല, ഇന്ന നടനാണ്. അതായത് എല്ലാവരും പേര് വിളിച്ചു പറയുന്നില്ലേ? ഇപ്പോഴാ മീ മീനു എന്ന് പറയുന്ന ആ ഒരു സഹോദരി വന്നിട്ടുണ്ട്. ആ സഹോദരി കൃത്യമായിട്ട് പേര് വിളിച്ചു പറഞ്ഞു. അവർ കൃത്യമായിട്ട് പറഞ്ഞു, ഇതാ ഇന്നിന്ന പേരാണ്, ഇന്നിന്ന പേരാണ്. അവർ കൃത്യമായിട്ട് പറഞ്ഞു. അവരൊരു പ്രമുഖനെ ഉപയോഗിച്ചിട്ടില്ല. അവർക്ക് പറയാനുള്ള ആർജമുണ്ട്, ധൈര്യമുണ്ട്. അതുപോലെ കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ഫേസും പരമാവധി കാണിച്ചിട്ട് തന്നെ പറയുക. അല്ലാതെ ബാബുരാജ് പറയുന്ന പോലെ ഇവരെ എനിക്ക് അറിയുകയും ചെയ്യില്ല, ഞാൻ കാണുന്നുമില്ല, ഇനി തീർന്ന കണ്ടുപിടിക്കേണ്ടതെന്ന്. കാരണം എന്താ വെച്ചാൽ ബാബുരാജിന് തന്നെ വിശ്വാസം ഉണ്ടാവില്ല, ഒരുപാട് സ്ഥലത്ത് ചിലപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജയൻ ചേർത്തലേൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ജയൻ ചേർത്തലേ ഇതുപോലെ ഏതൊരു പിന്നെ കാട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോഴേ അവരോട് പറഞ്ഞു പോലും എന്നെ നിന്നെ കാണുമ്പോഴേ എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ അതിൽ ജയ ഈ ജയസൂര്യയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു ഉരുണ്ടുകളി ഇവർ നടത്തുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ജയസൂര്യനെ വെള്ളപൂശാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്, വേറെയൊന്നുമല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.